കാർഷിക വിള പ്രദർശനവും കാർഷിക മത്സരങ്ങളും കലാപരിപാടികളുമായി മരങ്ങാട്ടുപിള്ളിയിൽ കാർഷികോത്സവം. കാർഷികോത്സവത്തിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി MP നിർവഹിച്ചു. കാർഷിക മേഖലയ്ക്കും മണ്ണിൽ പണിയെടുക്കുന്ന കർഷകർക്കും പ്രാധാന്യവും പ്രോത്സാഹനവും നൽകണമെന്ന് ജോസ് കെ മാണി പറഞ്ഞു.
മരങ്ങാട്ടുപള്ളിയിലെ കർഷക ജനതയ്ക്ക് ഒത്തുചേരാനും ആശയങ്ങൾ പങ്കുവയ്ക്കാനും കഴിവുകൾ പ്രകടിപ്പിക്കാനും അവസരമൊരുക്കി സംഘടിപ്പിച്ച കാർഷികോത്സവം 2024-ന്റെ ഉദ്ഘാടനം സെന്റ് ഫ്രാൻസിസ് അസിസി പള്ളി പാരിഷ് ഹാളിൽ നടന്നു. പഞ്ചായത്ത് അതിർത്തിയായ നാടുകുന്നിൽ നിന്നും ആരംഭിച്ച വിളംബര റാലിയോടെയാണ് പരിപാടികൾക്ക് തുടക്കമിട്ടത്. പാലാ DYSP K Sadan വിളംബര റാലി ഫ്ളാഗ് ഓഫ് ചെയ്തു. പാരിഷ് ഹാളിൽ കാർഷിക പ്രദർശന വിപണന മേളയുടെ ഉദ്ഘാടനം മരങ്ങാട്ടുപള്ളി സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എം തോമസ് നിർവഹിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ ജോസ് കെ മാണി MP കാർഷികോത്സവ് 2024-ന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കർഷകർക്ക് പ്രോത്സാഹനമാവുന്ന കാർഷികോത്സവം ജനപങ്കാളിത്തത്തോടെ വിവിധ സംഘടനകളുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പഞ്ചായത്ത് കൃഷിവകുപ്പ് അധികൃതരെ MP അഭിനന്ദിച്ചു. കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച് MP എടുത്തു പറഞ്ഞു.
അപ്പോൾ ആ കൃഷിയുമായി ബന്ധപ്പെട്ടാണ് കേരള സംസ്ഥാനം എപ്പോഴും മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷെ നമ്മൾ ഇന്ന് കാണുന്ന യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിഞ്ഞു പോയേ പറ്റൂ. നമുക്ക് ആ ഒരു ഉത്സവ പ്രതീതിയിലേക്ക് കൊണ്ടുവരുവാൻ നമ്മൾ വലിയൊരു കഠിനാധ്വാനം നമ്മൾ നടത്തുകയാണ്. അവിടെ കർഷകൻ തീരുമാനിക്കട്ടെ, നാളെ തൊട്ട് ഞങ്ങൾ മണ്ണിലിറങ്ങില്ല എന്ന് പറഞ്ഞാൽ പിന്നെ ജീവിതം മുന്നോട്ടില്ല. അപ്പോൾ ഇതെല്ലാം ഉണ്ടായപ്പോഴും ആ കർഷകൻ മണ്ണിൽ പണിയെടുക്കുന്നത് കൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇന്ന് സാങ്കേതിക വിദ്യകളെല്ലാം ഉണ്ടല്ലേ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. ഇങ്ങനെ ഒരു പരിപാടി നടത്തുമ്പോൾ ഇവിടെ ബെല്ലി എമ്മാനുവൽ വരേണ്ട കാര്യമില്ല, ഇവിടെ ജോസ് കെ മാണി വരേണ്ട കാര്യമില്ല. ഇതേ മാതൃകയിൽ ഇതേ നമ്മൾ സംസാരിക്കുന്ന പോലെ ഇവിടെ സംസാരിക്കാൻ AIക്ക് പറ്റും. നിങ്ങൾ എന്താണ് ഇന്ന് ചെയ്തത്, നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്, ഇന്ന് എന്താണ് ഭക്ഷണം കഴിച്ചത്, നിങ്ങൾ ദോശയാണ് കഴിച്ചെങ്കിൽ എത്ര മില്ലിമീറ്ററാണ് അതിൻ്റെ തിക്നെസ് വരെ ഒരു AI പറഞ്ഞു തരും. പക്ഷേ AIക്കോ ഇന്നത്തെ സാങ്കേതിക വിദ്യയ്ക്കോ ഭക്ഷണത്തിന് അതിന് പകരം സിനോനിമസ് ആയിട്ട് ഒന്നും ഇല്ല ഈ ലോകത്തെന്നുള്ളതാണ്.
വിലത്തകർച്ചയും വന്യമൃഗങ്ങളുടെ ആക്രമണവും കർഷകരെ വിഷമിപ്പിക്കുകയാണ്. 54% വനഭൂമിയുള്ള കേരളത്തിൽ കർഷകർ നട്ടുവളർത്തിയെടുത്ത വിളകൾ നശിപ്പിച്ചുകൊണ്ട് നാട്ടിലിറങ്ങുന്ന വന്യമൃഗങ്ങളെ വെടിവെച്ചു കൊല്ലണമെന്ന നിലപാട് MP ആവർത്തിച്ചു.
ESZ എന്ന് പറഞ്ഞ സെൻസിറ്റീവ് സോണുമായി ബന്ധപ്പെട്ട് വെല്ലുവിളി നേരിടുകയാണ്. ഇന്ന് വന്യമൃഗവുമായി ബന്ധപ്പെട്ട് വെല്ലുവിളി നേരിടുകയാണ്. ഇന്ന് ബഫർ സോണുമായി ബന്ധപ്പെട്ട് വെല്ലുവിളി നേരിടുകയാണ്. ഇന്ന് അങ്ങനെ നിരവധി ഇപ്പോൾ റബ്ബറുമായി ബന്ധപ്പെട്ട പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് ഒരു വെല്ലുവിളി നേരിടുകയാണ്. എന്താണ് നമ്മുടെ ആവശ്യം? ഇന്ന് ഈ വെല്ലുവിളികളൊക്കെ നേരിടുമ്പോൾ പലപ്പോഴും നമുക്ക് കാണുവാൻ വളരെ ചുരുക്കിയ വാക്കിൽ ഞാൻ പറയട്ടെ, എവിടെയും കാണുവാൻ കഴിയുന്നത് ഇതൊക്കെ പറയുമ്പോൾ ഈ നിയമങ്ങൾ വരുമ്പോഴും പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്.
പരിസ്ഥിതി എന്ന് പറയുമ്പോൾ നമ്മൾ വനവുമായി ബന്ധപ്പെട്ട വനം അല്ലെങ്കിൽ പരിസ്ഥിതിയെ സംരക്ഷിക്കുന്ന യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ കൊച്ചു കേരളത്തിൽ നമുക്കറിയാം, ഈ കൊച്ചു കേരളത്തിൽ 38,000 സ്ക്വയർ കിലോമീറ്റേഴ്സുമുള്ള ഭൂവിസ്തൃതിയുള്ള ഈ പ്രദേശത്ത് നമുക്ക് 69.6% ഭൂമിയും റെസ്ട്രിക്റ്റഡ് ഏരിയ എന്ന് പറഞ്ഞാൽ അവിടെ കൃഷി ചെയ്യുവാനോ അല്ലെങ്കിൽ വികസനം നടത്തുവാനോ കഴിയില്ല. നമ്മളതൊക്കെ നോക്കിയാൽ വനപ്രദേശമാണെങ്കിൽ അവിടെ ബഫർ സോണിൻ്റെ വിഷയം, അവിടെ പട്ടയത്തിൻ്റെ വിഷയം, CRS കടലിലോട്ട് നോക്കിയാൽ CRSന്റെ വിഷയം, ആറിൻ്റെ തീരത്തുള്ള വിഷയം, വെറ്റ്ലാൻഡിൻ്റെ വിഷയം, ഇങ്ങനെ വിഷയം ഇതെല്ലാം റെസ്ട്രിക്റ്റഡ് ലാൻഡ് എന്ന് പറഞ്ഞാൽ 30.34% മാത്രമാണ് നമുക്ക് വികസനം നട. ആ കൊച്ചു കേരളത്തിൽ വനത്തിൻ്റെ കാര്യത്തിൽ എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ഈ രാജ്യത്ത് വനവിസ്തൃതിയുള്ളത് കേരള സംസ്ഥാനത്താണ്, ഈ കൊച്ചു കേരളത്തിലാണ്.
ഉപാധിരഹിതമായി കൃഷി ചെയ്യാനുള്ള അവകാശം കർഷകർക്ക് നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. മാലിന്യമുക്തം നവകേരള പദ്ധതിയുടെ ഭാഗമായി 50% സ്ഥാപനങ്ങൾക്ക് ഹരിത സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനവും MP നിർവഹിച്ചു. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ബെൽജി എമ്മാനുവൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് vice president Jose Puthenkala, Uzhavoor block panchayat president PC Kurian, block panchayat vice president doctor Sindhumol Jacob, panchayat vice president Usha Raju, Uzhavoor ADA Sindhu K Mathew, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റാണി ജോസഫ്, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷൻ തുളസീദാസ്, പഞ്ചായത്ത് സെക്രട്ടറി ശ്രീകുമാർ എസ് കൈമൾ, കൃഷി ഓഫീസർ ഡെന്നിസ് ജോർജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. കർഷകരുടെ പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും എന്ന വിഷയത്തെക്കുറിച്ച് കാർഷിക സെമിനാറും നടന്നു. സമ്മേളനത്തെ തുടർന്ന് തേങ്ങ പൊതിക്കൽ, കപ്പ പൊളിക്കൽ മത്സരങ്ങൾ, കർഷക സദ്യ, മുതിർന്ന കർഷകരുടെ നടത്ത മത്സരം, സൗഹൃദ വടംവലി, ഞാറുനടിയിൽ ചേറ്റിലോട്ട മത്സരങ്ങൾ എന്നിവയും നടന്നു. കാർഷികോത്സവത്തോടനുബന്ധിച്ച് നടക്കുന്ന പ്രദർശനവും കൗതുകമായി. കാർഷിക വിളകൾ, കാർഷിക യന്ത്രങ്ങൾ, പച്ചക്കറി, ഫലവൃക്ഷ തൈകൾ, ചെറുധാന്യപ്പൊടികൾ, ഉപകരണങ്ങൾ എന്നിവയുടെ സ്റ്റാളുകൾ ശ്രദ്ധയാകർഷിച്ചു. പുരാവസ്തുക്കളുടെ പ്രദർശനവും കൗതുകമായി. സ്റ്റാളുകൾ ജോസ് കെ മാണി MP സന്ദർശിച്ചു. കാർഷികോത്സവത്തിന്റെ സമാപനം ശനിയാഴ്ച നടക്കും. വിദ്യാർത്ഥികൾക്കുള്ള ക്വിസ് മത്സരം, സാംസ്കാരിക ഘോഷയാത്ര തുടങ്ങിയ പരിപാടികളും നടക്കും. വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്യും. മോൻസ് ജോസഫ് MLA അധ്യക്ഷനായിരിക്കും. ജില്ലാ പോലീസ് മേധാവി ഷാഹുൽ ഹമീദ് മുഖ്യപ്രഭാഷണം നടത്തും. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.